സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലാണ് അരുവാപ്പുലം പഞ്ചായത്ത് പ്രസിഡന്റ് രേഷ്മ മറിയം റോയ് കഴിഞ്ഞ തവണ അറിയപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ അടുത്തൊരു തിരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ജില്ലയിലെ ഏറ്റവും മികച്ച പഞ്ചായത്ത് പ്രസിഡന്റ്, അത് ഒരു തവണയല്ല രണ്ട് തവണയാണ് സ്വരാജ് ട്രോഫിക്ക് അർഹയായത്. ഇപ്പോൾ രേഷ്മ തന്നെ നമ്മളോട് ചേരുകയാണ്. രേഷ്മ, ഇപ്പോൾ ഒരു വികസന സന്ദേശ യാത്ര, അതായത് ഈ 5 വർഷം നടപ്പാക്കിയ കാര്യങ്ങൾ ജനങ്ങളോട് മൈക്കിൽ കൂടെ തന്നെ വിളിച്ചു പറയാൻ പറ്റുന്ന രീതിയിൽ നേട്ടങ്ങൾ, അതെ, അതുകൊണ്ടായിരിക്കുമല്ലോ വികസന സന്ദേശ യാത്രയിലേക്ക് എത്തിയത്.
അതെ അതെ, വികസന സന്ദേശ ജാഥ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ കഴിഞ്ഞ 5 വർഷ കാലയളവിലെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നടപ്പിലാക്കുകയാണ്. അപ്പോൾ ഇന്നും നാളെയുമായിട്ടാണ് വികസന സന്ദേശ ജാഥ നടത്തുന്നത്. അപ്പം ഞാൻ ആദ്യം സുചേട്ടൻ തന്നെ സൂചിപ്പിച്ചതുപോലെ പ്രായം കുറഞ്ഞ പ്രസിഡന്റ് എന്ന നിലയിൽ അറിയപ്പെട്ട ഘട്ടത്തിൽ തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, മികച്ച ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിൽ അല്ലെങ്കിൽ മികച്ച ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ അറിയപ്പെടാനാണ് ആഗ്രഹം എന്ന് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ എൻ്റെ ആഗ്രഹത്തിനൊപ്പം എൻ്റെ എല്ലാ ജനപ്രതിനിധികളും, ഇടതുപക്ഷത്തിൻ്റെ എല്ലാ ജനപ്രതിനിധികളും ഒപ്പം നിന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരം 2 തവണ നേടിയെടുക്കുവാൻ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ഇപ്പോൾ ആലോചിക്കുക, ഞങ്ങൾ വരുന്നതിന് മുമ്പ് ഫയൽ നോക്കിയപ്പോൾ നമ്മൾ ചെയ്ത വാർത്തകളുടെ, അപ്പം ഈ പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടെ ചേർത്തപ്പം ഈ റോഡും വികസനമൊക്കെ എല്ലായിടത്തും ഉണ്ട്. ഇപ്പം അരുവാപ്പുലം റൈസ്, അരുവാപ്പുലം ചില്ലീസ്, അരുവാപ്പുലത്തെ കഫ, അങ്ങനെ ഈ അരുവാപ്പുലത്തെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ അറിയപ്പെടുന്ന പദ്ധതികൾ ഈ 5 വർഷം കൊണ്ട് കൊണ്ടുവരാൻ സാധിച്ചു അല്ലേ?
നമ്മുടേതൊരു ഗ്രാമപ്രദേശമാണ്. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഗ്രാമത്തെ കൂടി ബ്രാൻഡ് ചെയ്യണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മുടെ ഇവിടുത്തെ സാധ്യതകൾ പരമാവധി ഉപയോഗിക്കുന്ന നിലയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ അരുവാപ്പുലം ചില്ലീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വന്യമൃഗശല്യം ഇവിടെയുണ്ട്. അപ്പോൾ ആ വന്യമൃഗശല്യത്തെ കൂടി പരിഹരിക്കുന്നതിനും അതിനൊപ്പം തന്നെ കൃഷി ആദായകരമാവുമ്പോഴല്ലേ കൃഷിയിലേക്ക് കൂടുതൽ ആളുകൾ വരും. ഒപ്പം സ്ത്രീകളായിട്ടുള്ളവർ കൃഷി ചെയ്യാൻ ധാരാളം തയ്യാറായി വന്നു. അപ്പോൾ അവരെ കുടുംബശ്രീക്കാരെ എല്ലാം ചേർത്തുകൊണ്ട് അരുവാപ്പുലം ചില്ലീസ് എന്ന പേരിൽ നമ്മളവർക്ക് മുളക് തൈകൾ നൽകി. അവരാത്മാർത്ഥമായിട്ട് കൃഷി ചെയ്തു. ഏക്കർ കണക്കിന് സ്ഥലത്ത് കൃഷി ചെയ്തതിൻ്റെ ഭാഗമായി ലഭിച്ച വിളവ് കൊണ്ടാണ് അതിൽ നിന്ന് ലഭിച്ച മുളക് പൊടിയാക്കി വിപണിയിലിറക്കിയതാണ്. നമ്മുടെ കർഷക കഫേ വഴി വിറ്റതാണ് അരുവാപ്പുലം ചില്ലീസ്. 10-25 കൊല്ലമായിട്ട് നമ്മുടെ നാട്ടിൽ നെൽകൃഷി അന്യം നിന്നുപോയി. ധാരാളമായി നെൽകൃഷി ഉണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു അരുവാപ്പുലം. അപ്പോൾ ആ പഴയ കാർഷിക സമൃദ്ധിയിലേക്ക് നമ്മുടെ നാടിനെ തിരികെ കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹത്തിന് പുറത്ത് ധാരാളം ഏക്കർ സ്ഥലം നമ്മളെടുത്ത് കൃഷി ചെയ്താണ് അരുവാപ്പുലം റൈസ് പുറത്തിറക്കിയിട്ടുള്ളത്. അങ്ങനെ അരുവാപ്പുലത്തെ കൂടി ബ്രാൻഡ് ചെയ്യുക എന്നൊരു ഉദ്ദേശം അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു.
ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കാരണം അതായത് ഈ ചാരിറ്റി, ഞാൻ പറയില്ലേ, ഒരുപക്ഷെ സംസ്ഥാനത്ത് നമ്മൾ MLA-യും MP-യും അല്ലെങ്കിൽ മന്ത്രിയുടെ ഒക്കെ വാർത്തകളുണ്ട്. ഒരു ഗ്രാമപഞ്ചായത്തിനെ പറ്റി ഇത്തരം വാർത്തകൾ ഒരു പക്ഷേ വേറൊരു ഗ്രാമപഞ്ചായത്തിന് വന്നു കാണത്തില്ല. അതിനിടയ്ക്ക് ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു, ഇന്ന് ഫയൽ നോക്കിയപ്പോൾ തന്നെ ഇത് ഒരു പേഷ്യൻസിന് വേണ്ടി ഒരു ബന്ദിപ്പൂ കൃഷി നടത്തി, എനിക്കൊന്ന് അധികം അടുത്ത് നടത്തി കാണില്ലേ, അതൊരു മികച്ച ഒരു സംരംഭമായിരുന്നില്ലേ പേഷ്യൻസിന് ചാരിറ്റിയില്ലേ?
അതെ, നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു.
ഓണക്കാലത്ത് പൂക്കൃഷി തുടങ്ങിയത് ആദ്യമായി അരുവാപ്പുലത്താണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ വരുമാനം എല്ലാ ആളുകളും കൂടി ചേർന്നിട്ടാണ് അന്ന് ഒരു ക്യാൻസർ പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് സഹായം ആവശ്യപ്പെട്ട് വന്നിരുന്നു. സ്വാഭാവികമായും ഗ്രാമപഞ്ചായത്താകുമ്പോൾ അറിയാമല്ലോ, ധാരാളം ആളുകൾ സഹായം ആവശ്യപ്പെട്ട് വരും. അപ്പോൾ അങ്ങനെ അതിൻ്റെ വരുമാനം ക്യാൻസർ പേഷ്യൻറ്റിന് കൊടുക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് ആ പദ്ധതി നടന്നത്.
ഏതായാലും രേഷ്മയുടെ ഒപ്പം ഈ ചുറ്റും നിൽക്കുന്ന എല്ലാം പഞ്ചായത്ത് അംഗങ്ങളാണ്. 9 പേരാണ് LDFൽ കോന്നിയിലുള്ളത്. 9-ൽ 7 പേരുണ്ട്. 2 പേർ വികസന സന്ദേശ യാത്രയ്ക്ക് മുമ്പേ പോയിരിക്കുകയാണ്. നമ്മുടെ ഒപ്പം അരുവാപ്പുലം പഞ്ചായത്തിൻ്റെ ഇപ്പം ജോജു മെമ്പറോട് ചേരുന്നുണ്ട്. നിങ്ങളുടെ ഒപ്പം ചേർന്നത് ആദ്യം തലപ്പത്തേക്ക് വന്നത് ഒരു ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ആദ്യഘട്ടത്തിൽ നിങ്ങൾക്ക് ആശങ്ക ഉണ്ടായിരുന്നോ? ഇപ്പോൾ വലിയ സന്തോഷത്തിലായിരിക്കുമല്ലോ.
വളരെ സന്തോഷം. കാരണം രേഷ്മ മറിയം റോയി മത്സരിക്കുന്ന ആ ഘട്ടത്തിൽ ഞങ്ങളൊക്കെ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞ് ഒരു ദിവസം കൂടി ഉള്ളൂ ഈ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം രേഷ്മ മറിയം കൊടുക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾക്കൊരാശങ്ക. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു എന്താണ് അത്? നാളെ എനിക്ക് പ്രായം പൂർത്തിയാവുകയുള്ളൂ, 21 വയസ്സ്. അതും 4 മണിയോടുകൂടി, 3 മണി കഴിയുമ്പോഴേ ഈ പ്രായപൂർത്തിയാവുകയുള്ളൂ. അപ്പം 4 മണിയോടുകൂടി ഈ അവസാനിക്കുകയാണ് ആ ഘട്ടം. അപ്പോൾ ഓടിപ്പിടിച്ച് കൊടുക്കുന്ന ഒരവസ്ഥ. വളരെ അഭിമാനമുണ്ട്. രേഷ്മ മറിയം റോയിയോടൊപ്പം പഞ്ചായത്തിൽ ഒരു അംഗമായി പ്രവർത്തിക്കാൻ കിട്ടിയ ഭാഗ്യം മഹാഭാഗ്യമാണ്. അതിനെ ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഘട്ടത്തിൽ അഭിമാനിക്കുന്നു, ഞങ്ങളെല്ലാവരും.
തീർച്ചയായിട്ടും എല്ലാവരും വികസന സന്ദേശ യാത്ര തുടരുകയാണ്. LDFന്റെ വികസനവും തുടരട്ടെ. എന്താണ് പറയാനുള്ളത്?
ഈ ഭരണസമിതിയുടെ കൂടെ ഈ പ്രായം കുറഞ്ഞ പ്രസിഡന്റിൻ്റെ കൂടെ ഞങ്ങൾക്ക് ഒപ്പം നിന്ന് ഇത്രയും കാലം 5 വർഷക്കാലം വികസനം നടത്തിയതിലേറെ സന്തോഷവും അഭിമാനവുമുണ്ട്. അത് ഇനിയും LDF തുടരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായമെങ്കിലും തുടരും എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞങ്ങളിപ്പോഴും നിൽക്കുന്നത്. ഞങ്ങളുടെ പ്രസിഡന്റിന് എല്ലാവിധ ഭാവുകങ്ങളും ഞാനിപ്പോൾ നേരുകയാണ്.
ഇത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അല്ലേ? സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഞങ്ങൾ വന്നപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഈ പ്രസംഗം എപ്പം തീരുന്നു, പക്ഷേ തീർക്കാൻ പറ്റുന്നില്ല. കാരണം ഓരോ പറയുന്ന ഒരു മണിക്കൂറും ഓരോ ഈ പഞ്ചായത്ത് നടപ്പാക്കിയ വികസനം മാത്രം, സംസ്ഥാന വികസനം, അപ്പോൾ അത്രത്തോളം വികസന പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇത്ര നേരം പ്രസംഗിക്കാൻ പറ്റുന്നു അല്ലേ?
തീർച്ചയായും തീർച്ചയായും എന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് അത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത പുതിയ പദ്ധതികൾ, നൂതനങ്ങളായ പദ്ധതികൾ, സാധാരണ പരമ്പരാഗതമായി നടപ്പാക്കപ്പെടുന്ന ഗ്രാമപഞ്ചായത്തുകൾ നടപ്പാക്കപ്പെടുന്ന ചില സബ്സിഡികൾ അല്ലെങ്കിൽ പശ്ചാത്തല മേഖലയിലെ ചില പ്രവർത്തനങ്ങൾ, കാർഷിക മേഖലയിലെ ചില പ്രവർത്തനങ്ങളൊക്കെ സാധാരണമായി നടന്നു പോകുന്ന പരമ്പരാഗതമായ വികസനമാണ്. അതിനൊക്കെ ഉപരിയായി അതിനൂതനമായ പദ്ധതികൾ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ആഗ്രഹിക്കുന്ന നമ്മുടെ സാധാരണപ്പെട്ട ജനങ്ങൾ, നമ്മുടെ ഭിന്നശേഷിയിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളൊക്കെ ആഗ്രഹിക്കുന്ന സർവതല സ്പർശിയായ ഒരു വികസനം ഈ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ശേഷം ഇപ്പോൾ അനുഭവവേദ്യമാകുന്നത് ബഹുമാനിയായ നമ്മുടെ ഈ ഏറ്റവും പ്രായം കുറഞ്ഞ കരുത്തുറ്റ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രേഷ്മ വന്നതിന് ശേഷമാണ്. ആ പഞ്ചായത്ത് പ്രസിഡന്റിനോടൊപ്പം ഈ വികസനത്തിൽ പങ്കാളിയാകുവാൻ സാധിച്ചത് തന്നെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്ന നിലയിൽ ഞങ്ങൾക്കുള്ള വലിയ സന്തോഷമാണ്.
ഇത് ബാക്കി മെമ്പർമാരെല്ലാം ഉണ്ട് അല്ലേ? ചേച്ചി എന്തോ പറയണമെന്ന് ആഗ്രഹിക്കുന്നു, പറഞ്ഞോളൂ.
ഇല്ല,
വൈസ് പ്രസിഡന്റ് പറഞ്ഞോളൂ. നിങ്ങൾ ഒരുമിച്ചുള്ള ടൈം വൈസ് പ്രസിഡന്റ് ആയിരുന്നല്ലോ, എങ്ങനെയുണ്ട്?
ആയിരുന്നു. ഈ 5 വർഷക്കാലം ഒരു മകളെ പോലാന്നേലും എൻ്റെ പ്രസിഡൻ്റ് കൂടെ ഇരിക്കാൻ എനിക്ക് അവസരം തന്നതിന് ഏറെ ഏറെ നന്ദിയുണ്ട്, അഭിമാനവുമുണ്ട്. സന്തോഷകരമായി ഞങ്ങൾ മുന്നോട്ട് പോയി ഈ 5 വർഷക്കാലവും ഇനിയും ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എന്തായാലും ചേച്ചിയോട് പറയാം, ചേച്ചിയോട് പറയാം. എന്താ മെമ്പറാണ് ഇവിടുത്തെ അല്ലേ?
വളരെയധികം സന്തോഷം. അതെ, ഈ വാർഡിൻ്റെ മെമ്പറാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡൻറ്റ്, അദ്ദേഹത്തോടൊപ്പം തന്നെ ഈ ഒരു ഭരണസമിതിയിലിരിക്കുക എന്നുള്ളത്. അതിനേക്കാട്ടിലും എനിക്ക് തോന്നുന്നത് ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡൻറ്റിനോടാണ് എൻ്റെ സംശയങ്ങൾ കൂടുതലും ചോദിക്കുന്നത്. അതാണ് ഒരു അപ്പം നമുക്ക് നല്ല നല്ല നിർദ്ദേശങ്ങൾ, കൂട്ടായ കാര്യങ്ങൾ, അപ്പം നമ്മൾ കൂട്ടായാണ് ചർച്ച ചെയ്താണ് ഓരോ കാര്യങ്ങളും പോകുന്നത്. ഏതൊരു കാര്യവും എൻ്റെ വാർഡിലെ കാര്യങ്ങൾ പ്രസിഡന്റിനോട്, പ്രസിഡൻറ്റ് ഇന്നതുപോലാണല്ലോ എന്ന് ചോദിച്ച് പറഞ്ഞ്, അപ്പോൾ ഒരു നല്ല സൗഹൃദം, എല്ലാവരുമായിട്ട് നല്ലൊരു സൗഹൃദത്തിലാണ് പോയത്. നമുക്കെന്നും ഓർത്ത് വയ്ക്കാൻ പറ്റുന്ന നല്ല നിമിഷങ്ങളുണ്ടതിൽ. പിന്നെ അതിനോടൊപ്പം തന്നെ ഈ പിണറായി സർക്കാർ ഇരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഞങ്ങളും ഈ ഭരണസമിതിയിൽ ആ ഒരു ഇതിൽ തന്നെ വരുന്നു എന്നുള്ളത് അതും വലിയൊരു
വലിയ വികസന നേട്ടങ്ങൾ അല്ലേ? എന്താണ് പറയാനുള്ളത്? മെമ്പറായിരുന്നല്ലോ, കൂടെ പ്രവർത്തിച്ചിരുന്നല്ലോ 5 വർഷം.
5 വർഷമില്ല, ഞാനിപ്പം ബൈ ഇലക്ഷനിലൂടെ അല്ല, അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
ഈ ഏറ്റവും കൂടുതൽ ബൈ ഇലക്ഷൻ വന്ന
കാരണം ഈ ഒരു ഭരണസമിതിയോടൊപ്പം നമ്മൾ 10 മാസമേ ഉള്ളെങ്കിലും അതൊരു 10 വർഷത്തെ എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
എനിക്ക് ഓർമ്മയുണ്ട്, ആ വലിയ വിജയം നേടിയില്ലേ ഈ ഇടയ്ക്കൊരു ബൈ ഇലക്ഷനിൽ. അപ്പം അതൊരു പക്ഷേ അതായത് രേഷ്മ പ്രസിഡന്റായ ശേഷം വീണ്ടും ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിയപ്പോൾ ആ വികസനം തന്നെയായിരിക്കാം വിജയത്തിലേക്ക് എത്തിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് പറഞ്ഞറിയിക്കാൻ നമുക്ക് പറ്റത്തില്ല. കാരണം നമ്മൾ വിരലിലെണ്ണാവുന്നതിനും അപ്പുറത്തേക്കുള്ള വികസനമാണ് നമ്മുടെ അരുവാപ്പുലം ഗ്രാമപഞ്ചായത്തിൽ. നമ്മുടെ മലയോര പ്രദേശമായിട്ട് നമുക്ക് ഒരു എന്തുവാ കാട് പിടിച്ചൊരു ഏരിയ എന്നായിരുന്നു പണ്ടൊക്കെ ആൾക്കാർ പറഞ്ഞിരുന്നത്. പക്ഷേ അരുവാപ്പുലം ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ, ഇപ്പം മൊത്തത്തിൽ ഞങ്ങളുടെ പ്രസിഡന്റ് വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു എല്ലാ ലോകമെമ്പാടുമുള്ള ജനങ്ങളിലേക്ക് നമ്മുടെ അരുവാപ്പുലം എന്നൊരു പേര് എത്താൻ കഴിഞ്ഞത്. ആ ഒരു ഭരണസമിതിയിൽ ഇരുന്നത് എൻ്റെ ഏറ്റവും വലിയൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
തീർച്ചയായിട്ടും ഒരു വലിയ മാതൃക കൂടിയാണ്. കാരണം 5 വർഷം ഭരണം നടത്തിയ ശേഷം ജനങ്ങളിലേക്ക് വികസന സന്ദേശയാത്ര നടപ്പാക്കിയ വികസനങ്ങൾ മെമ്പർമാർക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ആ ഭരണസമിതിക്ക് എത്തിക്കാൻ സാധിക്കുന്ന വലിയ നേട്ടം തന്നെയാണ്. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, Kairali News, Pathanamthitta.